ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം ഒരു മന്ത്രവാദി എനിക്കിട്ട് ഒരു പണി തന്നതാണ്. ഞങ്ങളുടെ വീടിന് ചുറ്റും റബ്ബർ തോട്ടം ആണ്. അന്നേരം എൻ്റെ വൈഫിൻ്റെ വീട്ടിലോട്ട് ഒരു ഒരാഴ്ചത്തേക്കിന് ഞങ്ങൾ അവിടെ താമസിക്കാനായിട്ട് പോയി. പോയിട്ട് തിരിച്ച് വന്നപ്പോൾ നമ്മുടെ വരാന്തയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മുടെ പറമ്പിലൊക്കെ ആയിട്ട് നമ്മുടെ മുറ്റത്തൊക്കെ ആയിട്ട് ഈ കരിയിലയും കാര്യങ്ങളുമൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അന്നേരം അത് തൂത്ത് വാരാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ വരാന്ത ഞാൻ നോക്കുമ്പോൾ വലിയൊരു കല്ലിരിക്കുന്നു. ആ കല്ലെടുക്കാൻ ചെന്നപ്പോൾ എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞ്, ആ കല്ലെടുക്കരുത്, അത് വല്ലവരും മന്ത്രവാദം ചെയ്ത് വെച്ചേക്കുന്നതായിരിക്കും, അതുകൊണ്ട് അത് എടുക്കരുതെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ശരിയായിരിക്കും, അത് അങ്ങനെ ആയിരിക്കും, ചിലപ്പം മന്ത്രവാദം ചെയ്ത് വെച്ചേക്കുന്നതായിരിക്കും, അതുകൊണ്ട് അത് എടുക്കാതെ ഞാൻ ഒരു പത്ത് മെഴുകുതിരിയൊക്കെ നേർന്നു. ഞാൻ അത് എടുക്കാതെ നേർന്നിട്ട് എടുത്ത് ദൂരെ കളഞ്ഞു. അന്നേരം ആ ദൂരെ കളഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇതെല്ലാം അടിച്ച് മാറ്റി എല്ലാം കഴിഞ്ഞ് ഞാൻ എനിക്ക് ബൈക്കിൻ്റെ സി സി അടയ്ക്കണം. അന്നേരം ഞാൻ കുറച്ച് ദിവസം ശമ്പളം കിട്ടാൻ കുറച്ച് താമസിച്ചപ്പം കുറച്ച് ഡിലേ വന്നു. അന്നേരം അവരെന്നെ വിളിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അന്നേരം കഴിഞ്ഞ ദിവസം അവരെ കണ്ടപ്പം അവരെന്നോട് പറഞ്ഞ്, ചേട്ടാ ഞങ്ങൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, ഒരു കല്ലിൻ്റെ അടിയിൽ ഒരു ഇലയിൽ എഴുതി വെച്ചേക്കുവാ, ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നെന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടനത് കണ്ടില്ലായിരുന്നെന്ന്. അപ്പോൾ മന്ത്രവാദി എന്തോ കേസ്.